മലബാർ ഹോം ഹോം അപ്ലയൻസസ് ആൻഡ് മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും മുതൽ ുംതമാനം വരെ ഡിസ്കൗണ്ട് കരുവാറുകുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന കരുവാറുകുണ്ട് ഫെസ്റ്റ് സീസൺ രണ്ട് മികച്ച ജനപങ്കാളിത്തത്തോടെ പുരോഗമിക്കുന്നു ഞായറാഴ്ച രാത്രി മുതൽ സ്റ്റേജ് പ്രോഗ്രാമുകൾക്കും തുടക്കമായി നിരവധി റൈഡുകളും ഫെസ്റ്റിലെ ജനകീയമാക്കുന്നുണ്ട് ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷമാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് കരുവാരകുണ്ട് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത് അന്ന് വൻ വിജയമാവുകയും സ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം വാങ്ങുകയും ചെയ്തു അതിൽ വന്ന ബാധ്യതകൾ തീർക്കുന്നതിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥവുമാണ് സീസൺ രണ്ട് തുടങ്ങിയത് ജനുവരി തുടക്കം കുറിച്ചെങ്കിലും ഞായറാഴ്ച മുതൽ വേദികളും റെയ്ഡുകളും സജീവമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ ഉതകുന്ന മരണക്കിണർ ഫുഡ് കോർട്ട് ഗുണാക്കേവ് യന്ത്ര ഊഞ്ഞാൽ വിവിധ റെയ്ഡുകൾ ഗ്രീൻ നഴ്സറി സ്റ്റാളുകൾ തുടങ്ങിയവയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത് സ്റ്റേജ് പ്രോഗ്രാമുകൾ കൂടി തുടങ്ങിയതോടെ ഫെസ്റ്റ് കളർഫുൾ ആയിരിക്കുകയാണ് നേതാക്കള് യുവജന സംഘടനാ അതേപോലെ പാലേ ജീവിന്റെ പ്രവർത്തകർ ക്ലബ്ബ് പ്രവർത്തകർ പരിവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളും നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഗ്രാമപഞ്ചായത്തിന്റെ പുറകിലുണ്ട് എന്നുള്ളത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ നന്ദിയാണ് അവർക്ക് ഭരണസമിതി അർപ്പിക്കാനുള്ളത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളായ ഹാനി അൻസാർ അജിൻ തോമസ് എന്നിവർ ചേർന്ന് സ്റ്റേജ് പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ഒരു വമ്പിച്ച പ്രോഗ്രാം ഞമ്മൾ ആരംഭിച്ചു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അതിനൊരു കാരണം എനിക്കറിയാൻ നേരത്തെ അവിടെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ടാർഗറ്റ് ഞമ്മളുടെ മുമ്പിൽ ഉണ്ടായിരുന്നു ഈ വർഷം അതേ പരിപാടി തന്നെയാണെങ്കിലും ഇതിന്റെ ഫെസ്റ്റ് മാത്രം ഇരുപത്തിനാലാം തീയതി തുടങ്ങുകയും ഇന്ന് അതിന്റെ മറ്റ് പരിപാടികളും ഫെസ്റ്റോണുമായി ബന്ധപ്പെട്ട എല്ലാ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നും ആണ് തുടക്കം കുറിക്കുന്നത് അതാണ് ഇതിനൊരു ഉദ്ഘാടന ചടങ്ങ് വെക്കാനുള്ള കാരണം ഫെസ്റ്റ് കൺവീനർ നുഹ്മൻ പാറമൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത് ഷീന ജിൽസ് ടി കെ ഉമ്മർ അംഗങ്ങളായ വി സി ഉണ്ണികൃഷ്ണൻ ഐ ടി സാജിദ സുഫൈറ ഹസീന സ്രാംബിക്കൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി വയലിൽ ജോയ് വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി പകിടീരി കുഞ്ഞാപുഹാജി ടി ഡി ജോയ് അൻസർജറി കെ എച്ച് ഹരിത തുടങ്ങിയവർ പങ്കെടുത്തു